ടിവി കേബിളിന്റെ സാധാരണ ഇംപിഡൻസ് 75 ഓംസ് ആണ്. എന്നാൽ ഒരു അമേച്വർ റേഡിയോയുടെ ഔട്ട്പുട്ട് ഇംപിഡൻസ് 50 ഓംസ് ആണ്. അതിനാൽ അമേച്വർ റേഡിയോയ്ക്കായി ഒരു ടിവി കേബിൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഫീഡറിൽ സിഗ്നൽ പവർ നഷ്ടമുണ്ടാകും. RG213 പോലെയുള്ള ഒരു കേബിൾ ഉപയോഗിക്കുന്നതാണ് അനുയോജ്യം. അതിന്റെ ഇംപിഡൻസ് 50 ഓംസ് ആണ്. ഒരു നിരാകരണമെന്ന നിലയിൽ, ഞാൻ മുൻപ് എന്റെ ഹോംബ്രൂ സോളിഡ് സ്റ്റേറ്റ് VU2 VWN QRPക്കും 3x807 hybrid QROയ്ക്കും TV cable ആണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആ സമയത്ത് എനിക്ക് RG213 ലഭ്യമല്ലായിരുന്നു. മാത്രമല്ല, വാക്വം ട്യൂബുകൾ പൊതുവെ സോളിഡ് സ്റ്റേറ്റ് ഉപകരണങ്ങളെ അപേക്ഷിച്ച് മിസ്മാച്ചുകൾ സഹിക്കുന്നവയായിരുന്നു. എന്റെ 807കൾ ഒന്നും കേടായിരുന്നില്ലെങ്കിലും സോളിഡ് സ്റ്റേറ്റ് QRPയുടെ ഫൈനൽ ട്രാൻസിസ്റ്ററായിരുന്ന BD139 ഇടയ്ക്കിടെ കരിഞ്ഞു പോകുമായിരുന്നു.